ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദാ എൻ്റെ മുടി കുറച്ചൊന്ന് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ വെട്ടിയതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു ഹെയർ കെയർ ടിപ്പാണ്. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഹെയർ കെയർ ചെയ്യാവുന്നതാണ്. ദാ ഈ ഒരു സ്പ്രേ ബോട്ടിൽ നമ്മുടെ ഹെയർ കെയറിന് ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. ഹെയർ കെയറിനും പ്രയോജനം ചെയ്യും, നമ്മുടെ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനും ഈസിയാണേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കിന്നൊരു ഹെയർ ടോണറാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിൽ മാത്രമേ നമ്മളിതിൽ എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഞാൻ മുകളിൽ കാണിച്ചിരിക്കും പോലെയായിരുന്നു എൻ്റെ മുടി. അതായത് ഞാൻ പിന്നിട്ടിട്ടുള്ള ഒരു പിക്ചറാണ് കാണിക്കുന്നത് കേട്ടോ. ദാ അത് വെട്ടി ദാ ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ടുണ്ടേ. കാണാൻ പറ്റുന്നു? ആ, കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പ്ലിറ്റൻസ് വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് വെട്ടിക്കൊടുത്തത്. ഒരു നമ്മുടെ കൈ പത്തിയുടെ നീളം ഇത്ര ഒരളവിൽ ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മുടി കട്ട് ചെയ്തിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. കട്ട് ചെയ്തതിൻ്റെ അന്ന് തന്നെ നമ്മുടെ മുടിയിൽ നല്ല രീതിയിൽ ഓയിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് മൊത്തത്തിലല്ല, നമ്മുടെ മുടി കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് നല്ല രീതിയിൽ ഓയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓയിൽ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മുടി വെട്ടുന്നവർ ഉണ്ടെങ്കിൽ ചില ആറ് മാസം കൂടുമ്പോൾ നമ്മുടെ മുടി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് അളവിൽ എണ്ണ നമ്മുടെ മുടി കട്ട് ചെയ്ത ഭാഗത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഹെയർ സ്പ്രേ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാവുന്ന ഒരു ഹെയർ സ്പ്രേ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ സ്പ്രേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഹെയർ സ്പ്രേ എങ്ങനെ ചെയ്തെടുക്കാം, അതുപോലെ തന്നെ എങ്ങനെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം എന്നൊക്കെ നോക്കാവേ. നമ്മുടെ ഹെയർ സ്പ്രേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് എടുക്കേണ്ടത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. ഇത് കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളമാണ്. അതായത് നമ്മുടെ ചമ്പാവരിയിലെ അതിൻ്റെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന്, അതായത് ദാ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ അരി വടിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കട്ടി, അതായത് അതിൻ്റെ കുറച്ച് സാധനമൊക്കെ ഇല്ലേ, അതെല്ലാം താഴെ അടിയും, അതായത് സെറ്റ് സെറ്റിൽ ചെയ്യും. അതിനുശേഷം മുകളിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള കഞ്ഞിവെള്ളം കിട്ടും. അതാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കുറച്ച് ലൂസാണ് കേട്ടോ, അത്ര കട്ടിയൊന്നുമല്ല, ലൂസാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെടുക്കുന്ന കഞ്ഞിവെള്ളം കുറച്ച് കട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് നമ്മുടെ നോർമൽ വെള്ളം കൂടെ, അതായത് പച്ചവെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഇതിനെ നേർപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ എടുത്ത കഞ്ഞിവെള്ളം അത്ര കട്ടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ദാ വീ വീത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ നേർപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ അത്ര ചൂടൊന്നുമില്ല കേട്ടോ, രാവിലെ വച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ നമുക്കിത് തണുത്ത വെള്ളമല്ല ആവശ്യമുള്ളത്, ഇതിനെ നമുക്ക് ചൂടാക്കണം. ഇനി നമുക്ക് വേണ്ട മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ചെമ്പരത്തിയുടെ പൂവാണ്. ചെമ്പരത്തി പൂ ഞാൻ നിങ്ങൾക്ക് എത്രത്തോളം കിട്ടുമോ അത്രത്തോളം എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ഇരുപതിനോടടുപ്പിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ വയ്ക്കുന്നതാണ്. അപ്പോൾ പത്ത് ഇരുപതെണ്ണം അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പൂവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് വാടിയ പൂവും കൂടെ ദാ എടുത്തിട്ടുണ്ട്. വാടിയ നമ്മുടെ വാടിയ പൂ, ഇത് കുഴപ്പമൊന്നുമില്ല, വാടിയ പൂ എടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ നമ്മുടെ പുഴുവുള്ള പൂക്കൾ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് പുഴു ഇല്ലാത്ത പൂക്കൾ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പുഴു ഉണ്ടോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ തണ്ടോട് കൂടെ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. പൂവും തണ്ടും അതുപോലെ തന്നെ, അതായത് തണ്ടെന്ന് ഉദ്ദേശിക്കുന്ന ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇത് മൊത്തത്തിലാണ് ഞാൻ എടുക്കുന്നത്. ഒരു ഇരുപതെണ്ണം. നിങ്ങൾക്ക് എത്ര കിട്ടുമോ കുറ കുറച്ചായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടോ അത്ര എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കൃഷ്ണ തുളസിയാണ്. ഇതും നല്ലവണ്ണം കഴുകി എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുഴുവൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തുകയും വേണം. ഇട്ടുള്ളത് നമ്മുടെ ഞവരയിലയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതും നമ്മുടെ തുളസി ഇലയും, അതായത് ജലദോഷമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എനിക്ക് കുറച്ച് കഫത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ നേരം നമുക്ക് തലയിൽ ഈ സ്പ്രേ ഒന്നും ഇട്ടേക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു പ്രിക്കോഷൻ പ്രിക്കോഷൻ എന്ന നിലയിൽ ഒരു ഞവരയിലയും അതുപോലെ തന്നെ നമ്മുടെ തുളസി ഇലയും ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണേ. അപ്പോൾ ഇതൊരു ഏഴെട്ട് ഇല എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുള്ള നമ്മുടെ ഭൃംഗരാജ, അതായത് കൈതോന്നി. കൈതോന്നി ഞാൻ കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ വംശനാശം സംഭവിക്കുന്നത് പോലെ എല്ലാം നശിച്ചു പോയി. പിന്നെ രണ്ടാമത് ഞാൻ ഒരു തൈ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു ഏഴെട്ടില കിട്ടിയിട്ടുണ്ട്. അതാണ് ദാ ഇപ്പോൾ പറിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്വന്തം വീട്ടിൽ കുറച്ച് ഭൃംഗരാജയുടെ ഇല, ഭൃംഗരാജ അതായത് നമ്മുടെ കൈതോന്നി വളർത്തിയെടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് മുടിയുടെ ഹെൽത്തിനും ഇത് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം, അതായത് ചെമ്പരത്തിപ്പൂവ്, തുളസിയില, നമ്മുടെ ഞവരയില, അതുപോലെ തന്നെ ഭൃംഗരാജ, നമ്മുടെ കഞ്ഞിവെള്ളം, ഇതെല്ലാം നമ്മുടെ മുടിയുടെ ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഐറ്റവും ആണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കണേ നോക്കാവേ. അപ്പോൾ നമ്മുടെ ഹെയർ സ്പ്രേ ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാവേ. നമ്മൾ നേരത്തെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്താണ് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തീയുടെ അടുത്ത് നിന്നുള്ള കളിയായതുകൊണ്ട് നമ്മുടെ മുടിയേക്കാളും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ ജീവൻ തന്നെയാണല്ലേ. അപ്പോൾ ഇതൊന്ന് നമുക്ക് കെട്ടി വെച്ച് കൊടുക്കാമേ. കൂടുതൽ സ്റ്റൈൽ കാണിച്ചു കഴിഞ്ഞാൽ, അതായത് തീയുടെ അടുത്ത് നിന്ന് കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും.
അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം ചെറുതായിട്ട് തിള വരുന്നുണ്ട്. നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്താണ് നമുക്ക് ബാക്കി പ്രോസസ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ആ നല്ല തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ തിള വരുന്ന സമയം കൊണ്ട് നമ്മളിതാ സ്റ്റൈലിന് ചെയ്തു വെച്ചിരിക്കുന്ന പൂവെല്ലാം നമുക്ക് പെറുക്കിയെടുക്കാം കേട്ടോ. അല്ല എങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചെമ്പരത്തി പൂ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതാ നമ്മുടെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ ദാ ഈ ഒരളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് പൂവ്. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്, അതായത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ നമ്മുടെ തുളസി ഇല ഇട്ട് കൊടുക്കാവേ. അത് ചെറുതായിട്ടൊന്ന് നമ്മൾ കയക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാവേ, വേറെ ഒന്നും ചെയ്യേണ്ട. കയക്കി അതിൻ്റെ തണ്ടും പൂവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം ദാ നമ്മുടെ ഞവരയില, ഇത് കഴുകിയതാണ്, കഴുകി ഉണക്കിയ ഞവരയിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുക. അതും ചെറുതായിട്ടൊന്ന് നമ്മൾ ദാ ഇതുപോലെ ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുക. അതായത് ഇതാ അത് സൗണ്ട് കേൾക്കുന്ന കേട്ടില്ലേ, ഇതും ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇടേണ്ടത് നമ്മുടെ ഭൃംഗരാജയാണ് കേട്ടോ, അതായത് കൈതോന്നി. അതൊന്നും നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് നമുക്ക് ജസ്റ്റ് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒടിച്ചിട്ടാലും അതായത് ഇതാ ഇതുപോലെ ഇറുത്തിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇങ്ങനെ ഇളക്കി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇതിൽ മുങ്ങിക്കിടക്കട്ടെ. ഇതിന് ഈ ഇലകളെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കണം, അതായത് ഇതിൻ്റെ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങുന്ന വിധത്തിൽ വേണം കിടക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് സെക്കൻഡ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ അടച്ചു വെച്ച് നല്ലവണ്ണം ചൂടാക്കിയപ്പോൾ ദാ കണ്ടോ, ഇത് ഈ ഒരവസ്ഥയിൽ നമ്മൾ അതെടുത്ത് മാറ്റണം. അതായത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്, പൊങ്ങുന്നുണ്ട് കണ്ടോ, പൊങ്ങുന്നുണ്ട്. നമുക്കിനി ഈ ഒരവസ്ഥയിലേക്ക് മാറ്റിയതിന് ഇത് നമ്മുടെ അടപ്പെടുത്ത് മാറ്റിയതിന് ശേഷം ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിരിക്കും. അതായത് ഇതാ നമ്മുടെ കൃഷ്ണ തുളസിയൊക്കെ വാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞവരയിലയുടെ നല്ല നല്ല അടിപൊളിയായിട്ട് അറിയാം കേട്ടോ. ഇതാ ഞവരയിലയുടെ കളറ് നല്ല പച്ച കളറായിരുന്നു, അതൊരു നമ്മുടെ എന്താ പറയുക കിളിപ്പച്ച കളറിലേക്ക് മാറിയിട്ടുണ്ട് കണ്ടോ. ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് നമ്മുടെ ചെമ്പരത്തി നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി നല്ല വളരാനും നമ്മുടെ തലയിൽ അഴുക്കെല്ലാം കൺട്രോൾ ചെയ്യാൻ, അതായത് അഴുക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ചെമ്പരത്തി. കണ്ടോ, ജസ്റ്റ് ഒന്ന് ചെമ്പരത്തി പൂ ഇട്ടതേ ഉള്ളൂ, നമ്മുടെ ഹെയർ സ്പ്രേയുടെ കളറൊക്കെ ഒന്ന് മാറി കണ്ടോ, ഒരു ചുവന്ന കളറായിട്ടുണ്ട് കണ്ടോ. നമ്മുടെ അതായത് നമ്മുടെ ചെമ്പരത്തിയുടെ കളറും അതിലേക്ക് ഊറി ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ ചെമ്പരത്തി ഒരു വെള്ള കളറാവും കേട്ടോ, ഇതിലെ കളറെല്ലാം മാ അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ ഞവരയില ആയാലും തുളസിയില ആയാലും കഞ്ഞിവെള്ളം ആയാലും അതുപോലെ തന്നെ ഭൃംഗരാജ ആയാലും ഏതായാലും നമ്മുടെ മുടിയുടെ ഹെൽത്തിനെ സഹായിക്കുന്നതും അതുപോലെ തന്നെ താരൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി എന്ന് പറയുന്നത് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനും നല്ല ഹെൽത്തി ആയിരിക്കാനും വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളിത് നമ്മുടെ ഇത് ഞാൻ കാണിച്ച സാധനങ്ങളെല്ലാം ഭൃംഗരാജ മാത്രം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പാടുള്ള ഒരു ഐറ്റം ആയിരിക്കും. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉള്ള ഐറ്റംസാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ആഴ്ചയിൽ ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലൊരു രണ്ടാഴ്ച വരെയെങ്കിലും സൂക്ഷിക്കാവുന്നതാണേ. അപ്പോൾ ഇത് ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാ ഇളകി അതിലേക്ക് മാറാറുണ്ട്. അതായത് വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേര ചേരാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്കൊരു ഹെയർ സ്പ്രേ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് അരിച്ചു മാറ്റാവുന്നതാണേ. അപ്പോൾ നമ്മുടെ ഹെയർ സ്പ്രേ ഇവിടെ ചൂടോടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ഹെയറിലേക്കും സ്കാൽപ്പിലേക്കും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഹെയർ സ്പ്രേ നല്ല ബീട്രൂട്ട് കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബോട്ടിലാക്കിയിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ഹെയർ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹെയർ സ്പ്രേ നമ്മൾ നമ്മുടെ സ്കാൽപ്പിലേക്കും തലയിലേക്കും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മുടിയെല്ലാം നല്ല രീതിയിൽ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ ഈ മുടിയെല്ലാം കെട്ട് കളഞ്ഞ് വച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൂടുതൽ കാണിക്കാത്തത്. അപ്പോൾ കെട്ട് കളഞ്ഞ് വച്ച മുടിയിലേക്ക് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ സാധാരണ ഉപയോഗിക്കുന്നത്, ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് നമ്മുടെ ഡാബർ ആംലയാണ് കേട്ടോ. നല്ല സൂപ്പർ എണ്ണയാണ്. നമ്മുടെ മുടി നല്ല കട്ടിയിലും നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഡാബർ ആംല. അപ്പോൾ ഇത് മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. കുഞ്ഞിലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എണ്ണയാണ്. പക്ഷെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് സ്കിപ്പായി പോയി. പിന്നെ ഇപ്പം ഇപ്പം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ഡാബർ ആംലയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ബോട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല മണവും കൂടെയാണ് കേട്ടോ. നെല്ലിക്കയുടെ എല്ലാ ഗുണങ്ങളോടും കൂടെ ചേർന്നിട്ടുള്ള ഒരു എണ്ണയാണ് നമ്മുടെ ഡാബർ ആംല. അപ്പോൾ നമ്മുടെ മുടി നല്ല ഹെൽത്ത് ആകാനും നല്ല സ്ട്രെങ്ത് ആവാനും അതുപോലെ തന്നെ നല്ല കറുത്ത നിറം കെട്ടാനും സഹായിക്കുന്നത് നെല്ലിക്ക എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ മുടിയെ നല്ല രീതിയിൽ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നെല്ലിക്കയുടെ ഗുണങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് മുടി നല്ല ബ്ലാക്ക് കളറിലിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള മുടിയാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബ്ലാക്ക് കളറിൽ കിട്ടുന്ന ഒരു മുടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വാങ്ങിക്കാൻ പറ്റിയ ഒരു എണ്ണയാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ എണ്ണ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറിയൊരു മസാജും കൂടെ കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്താൽ മാത്രമേ നമ്മുടെ മുടിയുടെ ഗ്രോത്ത്, അതായത് മസാജ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടി ചെറുതായിട്ട്, അതായത് മസാജ് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നമ്മുടെ ഹെയർ മസാജ് ചെയ്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഹെയർ സ്പ്രേ കുളിക്കുന്നതിന് ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മുന്നേ നമ്മുടെ ഹെയർ സ്പ്രേ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് അഞ്ചല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹെയർ സ്പ്രേ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹെയർ സ്പ്രേ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മുടിയിലേക്കും സ്കാൽപ്പിലേക്കും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജലദോഷം ഉള്ളവരാണെങ്കിൽ നമ്മുടെ ഡോക്ടേഴ്സൊക്കെ പറയുന്ന, അതായത് നമ്മുടെ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കുറേ ഡോക്ടേഴ്സ് പറയുന്നത് നമ്മൾ ആദ്യമേ ജലദോഷമുള്ളവർ, അതുപോലെ തന്നെ നീരിറക്കമുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ആദ്യമേ നമ്മൾ ഉച്ചിയിൽ നമ്മുടെ എന്ത് പ്രോഡക്റ്റ് ആയാലും, അതായത് ഹെയർ സ്പ്രേ ആയാലും ഹെയർ മാസ്ക് ആയാലും ഹെയർ ഡൈ ആയാലും എന്തായാലും നമ്മൾ ആദ്യം ഉച്ചിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മുടെ സ്കാൽപ്പിൽ ബാക്കി ഭാഗങ്ങളിൽ നമ്മുടെ സ്പ്രേ നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം, ലാസ്റ്റ് മാത്രമാണ് നമ്മുടെ ഉച്ചിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജലദോഷം, അയ്യോ എന്തോ പറ്റി കേട്ടോ, ജലദോഷം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. എന്തോ കയറി അടഞ്ഞെന്ന് തോന്നുന്നു, നോക്കട്ടെ. ആ ഇതാണ് ഐറ്റം കേട്ടോ. നമ്മുടെ കഞ്ഞി വെള്ളം കട്ട്, അതായത് പാട കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അരിച്ചതിന് ശേഷം തണുക്കാൻ വേണ്ടി വെച്ചല്ലോ, അപ്പോൾ പാട കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കയറി ഒന്ന് സ്റ്റക്കായതാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് സ്പ്രേ ചെയ്ത് നോക്കാം. ആ ഓക്കെ ആയിട്ടുണ്ട്. വീണ്ടും എനിക്ക് തോന്നുന്നു വീണ്ടും സ്റ്റക്കായി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പ്രേ ബോട്ടിൽ ശരിയാകുന്നില്ല കേട്ടോ, എന്ത് പണി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ സൗകര്യം എന്താണോ അതിനനുസരിച്ച് നമ്മുടെ ചോയ്സാണ് കേട്ടോ, ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്നത്. അപ്പോൾ ഞാൻ അതാ നമ്മുടെ കൈകൾ ഉപയോഗിച്ചിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പഞ്ഞിയില്ലേ, പഞ്ഞി ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഇതാ ഇപ്പം ചെയ്യുന്നത് പോലെ നമ്മുടെ കൈകൾ ഉപയോഗിച്ചും ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ ചെറിയൊരു മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ചെറിയൊരു മസാജും കൂടെ കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, നമ്മുടെ ഉച്ചിയിൽ ആദ്യമേ അപ്ലൈ ചെയ്യരുത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ജലദോഷം, നീരിറക്കം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ജസ്റ്റ് ആദ്യം ഒന്ന് നമ്മുടെ സ്കാൽപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം മുടി ഇഴകളിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു തണുത്ത ഒരു ഫീലും കൂടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പിറം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിച്ചാൽ മതി. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ സ്പ്രേ ആണ് നമ്മളിപ്പം പരിചയപ്പെട്ടത്. ഇത് നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകിക്കളയാം. ഷാമ്പൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിതാ നല്ല രീതിയിൽ മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു പത്ത് മിനിറ്റ് ഇട്ട് ഇട്ടൊക്കെയുള്ളൂ കേട്ടോ. ഏത് പ്രോഡക്റ്റ് ആയാലും ഞാൻ ഒരു പത്ത് മിനിറ്റ് ഇട്ട് ഇട്ടൊക്കെയുള്ളൂ. ജലദോഷത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ നേരം ഇട്ടേക്കണം, അതായത് ജലദോഷമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നേരം ഇട്ടേക്കാവുന്നതാണേ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുടി കെട്ടി വയ്ക്കാവേ. കുറച്ചുകൂടെ ഉണ്ട്, അത് നമുക്ക് തലയിൽ ബാക്കിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് നമുക്കിത് കെട്ടി വയ്ക്കാം. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും, അതായത് നമ്മുടെ മുടി കുറച്ചുകൂടെ വളരുന്നത് വരെയുള്ള അപ്ഡേറ്റ് ഞാൻ നൽകുന്നതായിരിക്കേ. അപ്പോൾ ഈ ഒരു ടിപ്പ്, അതായത് ഈ ഒരു ഹെയർ സിറം അതാ അല്ലെങ്കിൽ ഹെയർ സ്പ്രേ ഞാൻ എല്ലാ ആഴ്ചയിലും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്ത്, അതായത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഇനിയുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അതായത് നമ്മുടെ മുടി എത്ര അളവിൽ വളർന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ചില ആൾക്കാരൊക്കെ വീഡിയോ കണ്ടിട്ട് പറയാറുണ്ട്, നിങ്ങൾക്ക് മുടിയുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുടി കൂടുതൽ വളരുന്നത്, അല്ല എങ്കിൽ നിങ്ങൾ ഒന്നേ മുടി വെട്ടിയിട്ട് വീഡിയോ ചെയ്യുക, അല്ല എങ്കിൽ നിങ്ങൾ മുടി ഇല്ലാത്തവരിൽ പരീക്ഷിക്കുക എന്ന്. അപ്പോൾ ഞാൻ മുടി വെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇനിയുള്ള അപ്ഡേറ്റ്, അതായത് മുടി വളരുന്നുണ്ടോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം, അല്ലെങ്കിൽ ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.